നമസ്കാരം. ഇന്ത്യൻ പ്രതിരോധ സേന ഇന്ന് സ്വയം പ്രാപ്തരാണ്. അതിപ്പോൾ ആയുധരംഗത്തായാലും സ്വന്തം കരുത്തുകൊണ്ടായാലും ലോക രാജ്യങ്ങൾ പോലും ഇന്ന് മോദി ഭാരതത്തെ ബഹുമാനത്തോടെയാണ് നോക്കിക്കാണുന്നത്. സകല മേഖലകളിലും സ്വന്തം കരുത്ത് തെളിയിച്ചതോടെ ഇന്നിതാ നമ്മുടെ ഭാരതത്തിന്റെ പ്രതിരോധ സേന വിദേശ രാജ്യങ്ങൾക്ക് പരിശീലനം നൽകാനായി ഒരുങ്ങുകയാണ്. നാവിക, കര, വ്യോമ മേഖലകളിലെ ആയുധ നൂതന സാങ്കേതിക വിദ്യകളിലാണ് വിദേശ സൈനികർക്ക് പരിശീലനം നൽകാനായി ഭാരതം ഒരുങ്ങുന്നത്. പ്രതിരോധ മേഖലയിൽ വിദേശ രാജ്യങ്ങൾക്കായുള്ള പങ്കാളിത്തം ശക്തമാക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ഇതിനായി സേനയുടെ അടിസ്ഥാന ആയുധ പരിശീലനങ്ങൾ മുതൽ നൂതന ആയുധ സംവിധാനങ്ങൾ, ഡീസൽ ഇലക്ട്രിക് അന്തർവാഹിനികൾ, സൂപ്പർസോണിക് യുദ്ധ വിമാനങ്ങൾ പ്രവർത്തിപ്പിക്കുന്നതിലുൾപ്പെടെ പരിശീലനമാണ് നൽകുന്നത്. മാലദ്വീപ് വിഷയത്തിൽ തന്നെ ഇന്ത്യയുമായി പ്രശ്നത്തിലായപ്പോൾ ഒടുവിൽ അവർ തന്നെ മുട്ടുമടക്കി വന്നത് നമ്മൾ കണ്ടതാണല്ലോ. എന്തുകൊണ്ടാണ്? ഇന്ത്യൻ കരുത്ത് അവർക്കറിയാം. അന്ന് ഇന്ത്യ നൽകിയ വിമാനങ്ങളും ഹെലികോപ്റ്ററുകളും പറത്താൻ കഴിയുന്നവർ സേനയിലില്ലെന്ന് മാലദ്വീപ് പ്രതിരോധ മന്ത്രി ഗസാൻ മൗമൂൻ തന്നെ തുറന്നു പറഞ്ഞതും ഇന്ത്യൻ സൈനിക കരുത്തിനെ കുറിച്ചുള്ള ചർച്ചകൾ വീണ്ടും ഉയരാൻ ഇടയാക്കിയിരുന്നു. ആഫ്രിക്കയിലെയും ഗൾഫിലെയും ആസിയാനിലും ഉൾപ്പെട്ട വിദേശ സൗഹൃദ രാഷ്ട്രങ്ങളിലെ സൈനികരെയാണ് പരിശീലിപ്പിക്കുന്നത്. രാജ്യത്തെ വിവിധ സൈനിക സ്ഥാപനങ്ങളിലും അക്കാദമികളിലുമാണ് പരിശീലനത്തിനുള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. അടിസ്ഥാന കാലാൾപ്പട വൈദഗ്ധ്യവും നാവികസേനയും മുതൽ നൂതന ആയുധ സംവിധാനങ്ങളും ഡീസൽ ഇലക്ട്രിക് അന്തർവാഹിനികളും സൂപ്പർസോണിക് വിമാനങ്ങളും പോലുള്ള പ്ലാറ്റ്ഫോമുകളും പ്രവർത്തിപ്പിക്കുന്നതിൽ വരെ പരിശീലനം നടത്തുന്നുണ്ട്. പ്രതിരോധ പങ്കാളിത്തം ശക്തിപ്പെടുത്തുന്നതിന് ഇത്തരത്തിൽ വിദേശ സൈനികരുടെ പരിശീലനം ശക്തമാക്കുന്നത് ഗുണകരവും ആവും എന്നാണ് വിലയിരുത്തൽ. ഗൾഫ് രാഷ്ട്രങ്ങളായ UAE, Saudi Arabia, Oman, Qatar, Bahrain എന്നിവയുമായുള്ള സൈനിക സഹകരണത്തിന്റെ ഭാഗമായി 76ഓളം സൗദി സൈനികർക്ക് കൊച്ചിയിലെ സദേൺ നേവൽ കമാൻഡിൽ പരിശീലനം ആരംഭിച്ചിട്ടുണ്ട്. റോയൽ സൗദി നേവൽ ഫോഴ്സിലെ നാവികരാണ് നിലവിൽ പരിശീലനത്തിനുള്ളത്. 4 ആഴ്ചത്തെ പരിശീലനമാണ് നൽകുന്നത്. സൗദി നാവികസേനാ മേധാവി അഡ്മിറൽ ഫഹദ് അബ്ദുല്ല എസ് എൽ ഗുഫൈലി ജനുവരിയിൽ ഇവിടെ സന്ദർശനം നടത്തിയതിനു ശേഷമാണ് റോയൽ സൗദി നേവൽ ഫോഴ്സിന്റെ കിങ് ഫഹദ് നേവൽ അക്കാദമിയിൽ നിന്നുള്ള ട്രെയിനികൾ 4 ആഴ്ചത്തെ പരിശീലന പരിപാടിയിൽ ഇന്ത്യൻ നേവിയുടെ ആദ്യ പരിശീലന സ്ക്വാഡിന്റെ ഭാഗമായത്. നാവികസേന ചുരുങ്ങിയത് 300 വിദേശ സൈനികർക്ക് വിവിധ പരിശീലന സ്ഥാപനങ്ങളിലും യുദ്ധക്കപ്പലുകളിലുമായി പരിശീലനം നൽകുന്നുണ്ട്. ഇന്ത്യയും ആസിയാൻ രാജ്യങ്ങളുമായുള്ള സൈനിക ബന്ധം ക്രമാനുഗതമായി വർദ്ധിപ്പിക്കുകയാണ് ഇതിലൂടെയെല്ലാം ലക്ഷ്യം വെക്കുന്നത്. അങ്ങനെ ഇന്ത്യൻ പ്രതിരോധം പുതിയ തലങ്ങളിലേക്ക് കടക്കുമ്പോൾ അവിടെ ചൈനയുടെ തന്ത്രങ്ങൾക്ക് കൂടിയാണ് പിഴവ് സംഭവിക്കുന്നത്. ചൈന കടന്നുകയറ്റം നടത്തിയ ആഫ്രിക്കൻ രാജ്യങ്ങളിലുള്ളവരും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ തന്ത്രങ്ങളും ഇനി പാളുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. അങ്ങനെ ഇന്ത്യൻ സേന ദിനം പ്രതി തങ്ങളുടെ കരുത്ത് കൂട്ടുകയാണ്.